നമസ്കാരം. പ്രധാന വാർത്തകൾ. സർക്കാരിനെ കടന്നാക്രമിച്ച് CAG report. Covid കാല PPE kit ഇടപാടിൽ നടന്നത് ക്രമക്കേട്. 10.23 കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ടായി. ആരോഗ്യ പരിപാലനത്തിന്റെ നിലവാരം മോശമെന്നും പരാമർശം. തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതിയെ കുത്തിക്കൊന്നു. ആക്രമണം പട്ടാപ്പകൽ. മരിച്ചത് കായംകുളം സ്വദേശി ആതിര. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട സുഹൃത്തിനായി തെരച്ചിൽ. അങ്കമാലി അതിരൂപത തർക്കത്തിന് പരിഹാരമാകുന്നു. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുമായി നടത്തിയ ചർച്ച പോസിറ്റീവെന്ന് വൈദികർ. വൈദികർക്കെതിരായ നടപടികൾ മരവിപ്പിക്കും, ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നും ഉറപ്പ്. കൂത്താട്ടുകുളം തട്ടിക്കൊണ്ടുപോകലിൽ നിയമസഭ പ്രക്ഷുബ്ധം. നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം. രോഷാകുലനായി VD Satheesan. കാലുമാറ്റമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് മുഖ്യമന്ത്രി. രഹസ്യമൊഴി നൽകാൻ കലാരാജു ഹാജരായില്ല.
അപ്പം ഞാൻ പുതിയൊരു ആശയം ഞങ്ങൾ ആലോചിക്കുകയാണ്. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ട് ഡിസ്കഷൻ നടത്തിയിരിക്കുകയാണ്. അതായത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാൽ തന്നെ ആദ്യത്തെ 2 വർഷം പ്രൊബേഷനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. സ്റ്റിക്കർ കൊടുക്കും, P1 എന്നൊരു സ്റ്റിക്കർ കൊടുക്കും. അതായത് പ്രൊബേഷൻ ലൈസൻസ് കിട്ടി ഒരു ഇപ്പൊ L board കൊടുക്കില്ലേ നമ്മൾ വണ്ടിക്കകത്ത്, അതുപോലെ P1 എന്ന് കൊടുത്താൽ ഡ്രൈവിംഗ് പഠിച്ചിട്ട് ഒന്നാം വർഷമായിട്ടുള്ളൂ, രണ്ടാം വർഷം, ഈ ഒന്നാം വർഷത്തിനും രണ്ടാം വർഷത്തിനും ഇടയിൽ 6 ഒഫൻസുകൾ മാർക്ക് ചെയ്താൽ ആ ലൈസൻസ് റദ്ദാക്കും.
നിരത്തുകളിൽ ജീവൻ പൊലിയുന്നതിൽ കർശന നടപടിക്ക് ഗതാഗത വകുപ്പ്. ലൈസൻസ് കിട്ടിയാൽ 2 വർഷത്തെ പ്രൊബേഷൻ. കാഴ്ച മറയ്ക്കുന്ന കൂളിംഗ് അനുവദിക്കില്ലെന്ന് ഗതാഗത മന്ത്രി. പ്രതികരണം ന്യൂസ് 18 റോഡ് സുരക്ഷാ ക്യാമ്പയിനിൽ. തൃപ്പൂണിത്തുറയിലെ ആന എഴുന്നള്ളിപ്പിൽ മുന്നറിയിപ്പുമായി ഹൈക്കോടതി. നിരുപാധികം മാപ്പപേക്ഷിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കാൻ ദേവസ്വം ഓഫീസർക്ക് നിർദ്ദേശം. അതിരപ്പിള്ളിയിൽ മുറിവേറ്റ കാട്ടാനയ്ക്ക് ചികിത്സ നൽകും. വിദഗ്ധ സംഘം നാളെ എത്തും. വാർത്തയിലേക്ക് വിശദമായി. കോവിഡ് കാല PPE kit ഇടപാടിൽ ക്രമക്കേടെന്ന് CAG. PPE kit ക്രമക്കേടിൽ 10.23 കോടി രൂപയുടെ അധിക ബാധ്യത സംസ്ഥാനത്തിനുണ്ടായി. പൊതുവിപണിയേക്കാൾ 300 ഇരട്ടി അധികം നൽകിയാണ് PPE kit വാങ്ങിയത്. 2020 മാർച്ച് 28-ന് 550 രൂപയ്ക്ക് PPE kit വാങ്ങി. മാർച്ച് 30-ന് 1550 രൂപയ്ക്ക് മറ്റൊരു കമ്പനിയിൽ നിന്ന് PPE kit വാങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി VV Arun ചേരുകയാണ്. അരുൺ, ലോകത്തിന് തന്നെ മാതൃകയായ കോവിഡ് പ്രതിരോധത്തിൽ അന്നു മുതൽ ഉയർന്നു കേൾക്കുന്ന വിമർശനം ഈ PPE kit വാങ്ങിയതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇപ്പോൾ CAGയുടെ കണ്ടെത്തൽ ആ വിഷയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. എന്തൊക്കെയാണ് അതിൽ സൂചിപ്പിക്കുന്നത്?
PP kit അഴിമതി നടന്നു. കോവിഡ് കാലത്ത് PPE kit വാങ്ങിയതിൽ വലിയ ക്രമക്കേട്, അഴിമതി നടന്നു എന്ന് പ്രതിപക്ഷം പലതവണ വിമർശനം ഉന്നയിച്ചതാണ്. അന്ന് സർക്കാർ അത് തള്ളിക്കളഞ്ഞു. പെട്ടെന്ന് രോഗം ഓരോ ദിവസവും രോഗികളുടെ എണ്ണം കൂടുന്ന സമയത്ത് അതിനെ പകരം പർച്ചേസ് മാനുവൽ നോക്കി തന്നെ കൃത്യമായി എല്ലാം പർച്ചേസ് ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ് അന്ന് സർക്കാരും CPM കേന്ദ്രങ്ങളും KK Shailaja, ആരോഗ്യമന്ത്രി KK ശൈലജയും ഒക്കെ അന്ന് അത് വിശദീകരിച്ചു. പക്ഷേ ഇപ്പോൾ അത് C&AG report അത് വലിയ ക്രമക്കേടെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. കോവിഡ് കാല PPE kit ഇടപാടിൽ ക്രമക്കേടെന്ന് CAG ചൂണ്ടിക്കാട്ടുന്നു. ക്രമക്കേടുകൾ ഓരോന്നും അക്കമിട്ട് നിർത്തിയാണ് റിപ്പോർട്ട് പറയുന്നത്. ഇന്ന് നിയമസഭയിലാണ് റിപ്പോർട്ട് വച്ചത്. PPE kit ക്രമക്കേടിൽ 10.23 കോടി രൂപ അധിക ബാധ്യത സർക്കാരിന് ഉണ്ടായി എന്നാണ് പ്രധാനമായും C&AG ചൂണ്ടിക്കാട്ടുന്നത്. പൊതുവിപണിയേക്കാൾ 300 ഇരട്ടി കൂടുതൽ പണം നൽകി PPE kit purchase ചെയ്യുകയായിരുന്നു. 2020 മാർച്ച് 28-ന് 550 രൂപയ്ക്ക് PPE kit വാങ്ങി. മാർച്ച് 30 ആയപ്പോൾ 1550 രൂപയ്ക്ക് മറ്റൊരു കമ്പനിയിൽ നിന്ന് PPE kit വാങ്ങി. അതായത് 2 ദിവസത്തെ ഇടവേളയിൽ 1000 രൂപയിലേറെ 1050 രൂപയിലേറെ കൂടുതൽ നൽകി PPE kit വാങ്ങി. 2 ദിവസത്തിൽ PPE kit വില ഈ 1000 രൂപയിലധികം കൂടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കുറഞ്ഞ തുകയ്ക്ക് PPE നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത കമ്പനിയെ തടഞ്ഞുവെന്നും C&AG കണ്ടെത്തുന്നു. സാൻഫാർ ഫാർമ എന്ന കമ്പനി മുൻകൂറായി മുഴുവൻ പണവും കമ്പനിക്ക് സാൻഫാർമ എന്ന കമ്പനിക്ക് മുൻകൂറായി മുഴുവൻ പണവും നൽകിയെന്നും C&AG ഈ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്.
തീർച്ചയായും അരുൺ, നേരത്തെ മുതൽ തന്നെ ഇത് വലിയ വിവാദമായി പ്രതിപക്ഷം ഉയർത്തിയിരുന്നതാണ്. നമുക്കറിയാം, കോവിഡ് കാലം, നിപ്പ കാലം, ഇത് രണ്ടും മാനേജ് ചെയ്തതിലൂടെ പൊതുരംഗത്ത് ഏറ്റവും അധികം അതിന്റെ കീർത്തി ലഭിച്ച മന്ത്രി അധികാരത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോഴാണ് ഈ അഴിമതി നടന്നതെന്ന ആരോപണം ഉയർന്നത്. ഇതിപ്പോൾ CAG തന്നെ ശരിവെക്കുന്നു. സർക്കാരിനേറ്റ വലിയ പ്രഹരമായി ഇത് മാറുകയാണോ? പ്രതിപക്ഷത്തിന് കിട്ടിയ ഒരു ആയുധമാണോ ഇത് ഇപ്പോൾ? ആ രീതിയിൽ തന്നെ വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകാനുള്ള സാധ്യതയാണോ നിലനിൽക്കുന്നത്?
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിന്റെ വാർത്താക്കുറിപ്പ് അല്പസമയം മുമ്പ് പുറത്തു വന്നു. കോവിഡ് കാല അഴിമതി സംബന്ധിച്ച് പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നതാണ് C&AGയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഇന്ന് നിയമസഭയിൽ വെച്ച റിപ്പോർട്ടെന്ന പ്രതിപക്ഷ നേതാവ് വാർത്താക്കുറിപ്പ് പറയുന്നു. മുഖ്യമന്ത്രിയുടെ മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയുടെ അറിവോടെയാണ് ഈ അഴിമതി നടന്നത്. മഹാമാരിയുടെ കാലത്ത് ജനം പകച്ചു നിൽക്കുമ്പോൾ ഒന്നാം പിണറായി സർക്കാർ ഈ പെരുങ്കൊള്ള നടത്തി. ജനത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിനപ്പുറം സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള സുവർണാവസരമായി സർക്കാർ കോവിഡ് മഹാമാരിയെ കണ്ടു എന്ന കുറ്റപ്പെടുത്തലാണ് സർക്കാർ പ്രതിപക്ഷം നടത്തുന്നത്. C&AG ശരി വെച്ചിരിക്കുന്ന ഈ അഴിമതിക്ക് നൽകിയ കേസ് ലോകായുക്ത ഈ PPK അഴിമതി കേസ് ലോകായുക്തയുടെ പരിഗണനയിലാണ്. ഈ കേസ് നിലനിൽക്കുന്ന വാദം ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരുന്നു. പ്രതിപക്ഷത്തിന്റെ നിയമ പോരാട്ടം തുടരും. സർക്കാരല്ല ഇത് കൊള്ളക്കാരെന്ന യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് PPK അഴിമതിയിൽ പ്രതിപക്ഷം ശക്തമായി തന്നെ സമരരംഗത്തേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. C&AG report, നിലവിൽ നിയമ പോരാട്ടം നടക്കുകയാണ്. അതിനപ്പുറത്തേക്ക് C&AG report അവരുടെ ഈ പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം നൽകുമെന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ചും സഭാ സമ്മേളനം അന്ന് തുടരുന്ന സന്ദർഭമാണ്. പ്രതിപക്ഷത്തിന് വലിയൊരു ആയുധമായി ഇത് മാറും. നേരത്തെയും പ്രതിപക്ഷം ഈ വിഷയത്തിൽ വ്യക്തമായി തന്നെ ഇത് വലിയ അഴിമതി നടന്നിരുന്നു. ഈ വളരെ പെട്ടെന്ന് ഈ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ടെൻഡർ നോക്കാതെ വാങ്ങിയത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് സാൻഫാർമ എന്ന കമ്പനിക്ക് അനധികൃതമായി ഈ ഓർഡറുകൾ നൽകിയത് വലിയ അഴിമതി എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. ഈ റിപ്പോർട്ട്, CAG report ഇപ്രകാരമാണ്: COVID-19 മഹാമാരിയെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനായി സംസ്ഥാനത്ത് ആരോഗ്യ പരിരക്ഷാ സ്ഥാപനങ്ങളെ സജ്ജീകരിക്കുന്നതിന് PPE കിറ്റുകളും N95 മാസ്കുകളും മറ്റ് സമാന സാമഗ്രികളും വാങ്ങാൻ KMCL സർക്കാർ പ്രത്യേക അനുമതി നൽകിയിരുന്നു. ഇത് സംസ്ഥാന സർക്കാരിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കി, 10 കോടി പരം രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നാണ് C&AG ചൂണ്ടിക്കാട്ടുന്നത്. സ്വാഭാവികമായും സർക്കാർ ഇതിന് മറുപടി പറയേണ്ടി വരും. മുൻ ആരോഗ്യമന്ത്രി കൂടിയായ KK ശൈലജയുടെ പ്രതികരണവും ഈ വിഷയത്തിൽ വളരെ നിർണായകമാണ്. രേണുക.
പ്രതിപക്ഷ നേതാവിന്റെ ഈ കുറിപ്പിൽ തന്നെ പറയുന്നുണ്ട് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും മറുപടി പറയണം എന്നത്. മാത്രവുമല്ല, സർക്കാർ കെട്ടിപ്പൊക്കിയ PR ഇമേജാണ് തകർന്നു വീഴുന്നതെന്ന് പറയുന്നു. ദുരന്തമുഖത്ത് നടത്തിയ വൻ കൊള്ളയുടെ ഞെട്ടിക്കുന്ന ചിത്രമാണ് എന്ന് പറയുന്നു. ഞാൻ അരുൺ തുടരുക. ഇപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, C&AG report വരുമ്പോൾ ഈ PPE kit കൊള്ള സംബന്ധിച്ചുള്ള അതൊരു ആധികാരിക രേഖയായി മാറുന്നു. പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങൾ അതിന് ബലം ലഭിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ അതിനെ നോക്കിക്കാണുന്നത്? പ്രതിപക്ഷം ഇതുവരെ പറഞ്ഞതൊക്കെ ശരിയെന്ന് വരികയാണോ?
അന്ന് പ്രതിപക്ഷ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം കറക്റ്റാണെന്നുള്ള നിലയിലാണ് പിന്നീട് ഡോക്യുമെന്ററി എവിഡൻസോട് കൂടി ഇതെല്ലാം പുറത്തു വരുന്നത്. C&AG എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ള ഒരു സമിതിയാണ്. അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ആ C&AGയുടെ നിഗമനം വെറും പൊള്ളയാണെന്നും കാര്യമില്ലെന്നും വാദിക്കുന്ന ആളുകളെ ഞാൻ കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയ പ്രേരിതമായ വാദഗതി മാത്രമാണ്. C&AG മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിക്കുന്നതാണ്. ഒരു മഹാമാരി നമ്മളുടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആ കോവിഡിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ജനങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന സന്ദർഭത്തിൽ ഇതുപോലുള്ള കാര്യത്തിൽ മാതൃകാപരമായ പർച്ചേസ് നടത്താൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റ് ഇങ്ങനെ വളരെ തെറ്റായ നടപടിയിലേക്ക് പോകുന്നത് ശരിയല്ല. മാത്രമല്ല, ചെറിയ രൂപത്തിലല്ല, യഥാർത്ഥ വിലയിൽ നിന്ന് 300 ഇരട്ടി വരെ വിലക്കൂട്ടി വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ബോധപൂർവമായി ഇത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയിട്ടുള്ള വലിയൊരു വാണിജ്യം മാത്രമേ നമുക്കിതിനെ കാണാൻ പറ്റൂ. ഒരു കാരണവശാലും ഇതിനകത്ത് കണ്ണടച്ചു സാഹചര്യം ഉണ്ടാവരുത്. ഇതിന് മേൽ ശക്തമായ മറ്റ് നടപടികളിലേക്ക് പോകണം എന്നാണ് എന്റെ അഭിപ്രായം.
കോവിഡ് കാലത്തെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു എന്നാണ് കേരളം അവകാശപ്പെട്ടിരുന്നത്. ഇതിവിടെ അത് ആ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കലിന് പ്രാധാന്യം നൽകിയപ്പോൾ സ്വീകരിച്ച നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് അധിക തുക നൽകേണ്ടി വന്നത് എന്നതായിരുന്നു ഇതുവരെ ഉയർന്ന ന്യായീകരണം. അതൊന്നും വിലപ്പോകാതെ വരുമോ ഇനി? മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും മറുപടി പറയണമെന്നൊരാവശ്യം ഇതിനോടകം പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ നേരത്തെ ഉയർത്തിയ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ കൂടുതൽ മൂർച്ചയോടുകൂടി ശക്തിയോടുകൂടി ഉയർത്താനാണോ സാധ്യത?
സ്വാഭാവികമായിട്ടും ശക്തിയോടുകൂടി ഉയരുമല്ലോ. കാരണം കോവിഡ് കാലത്ത് ഭയപ്പാടോടുകൂടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ആളുകളെല്ലാം ഒതുങ്ങിക്കൂടിയ ഒരു സന്ദർഭത്തിൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഒറ്റ ആളുകൾ നടത്തിയിട്ടുള്ള ഒരു കൊള്ള ശ്രമം പുറത്തു വന്നപ്പോൾ അതിനോട് നമുക്ക് പോസിറ്റീവായിട്ടും അതിനെ എല്ലാ വിഷയങ്ങളും ജനങ്ങൾ അറിയണമെന്നുള്ള നിലപാടും എടുക്കുന്നതല്ലേ യാഥാർത്ഥ്യത്തിൽ വേണ്ടത്. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് കേരളം ഞെട്ടിവിറച്ച ഒരു സന്ദർഭത്തിൽ ഒരുപറ്റം ആളുകൾ ഇത് പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതയാക്കി കണ്ടെത്തി എന്നുള്ളതാണ് ഈ കൊള്ളയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ശക്തമായ രൂപത്തിലുള്ള നടപടി വേണം. ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ട ആളുകൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. ജനങ്ങൾക്ക് അത് ബോധ്യമാകുന്നുണ്ടോ ഇല്ലയോ എന്ന് അപ്പോൾ നമുക്ക് നോക്കാൻ പറ്റും. ഏതായാലും ഈ കൊള്ളയ്ക്കെതിരായിട്ടുള്ള വലിയ ഒരു നീക്കം കേരളത്തിലുണ്ടാകണം.
നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. വി അരുൺ തുടരുന്നുണ്ട്. അരുൺ, ഇതിപ്പോൾ തിരുവഞ്ചൂർ കൂടുതൽ കുറച്ചുകൂടി വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷം ആദ്യം മുതൽ ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങൾ ശരിയെന്ന് തെളിയുന്നു CAG റിപ്പോർട്ടിലൂടെ എന്നതാണ്. ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും മറുപടി പറയണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. എന്തെങ്കിലും പ്രതികരണം ഭരണപക്ഷത്തിൻ്റെതായി ഇതിനോടകം വന്നിട്ടുണ്ടോ? സഭ നടക്കുന്ന സമയം കൂടി ആയതിനാൽ ഇതിനെ പ്രതിരോധിക്കുന്നത് ഭരണപക്ഷത്തെ സംബന്ധിച്ച് കൂടുതൽ ശ്രമകരമാകുമോ?
തീർച്ചയായിട്ടും സഭാ സമ്മേളനം നടക്കുന്ന കാരണമായത് കൊണ്ട് തന്നെയാണ് ഈ വിഷയം ഒരുപക്ഷെ കൂടുതൽ ശക്തമായ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനൊരു അവസരം കിട്ടുക. ഇന്ന് രാവിലെയാണ് സഭയിൽ ഈ റിപ്പോർട്ട് വച്ചത്. ആ സമയത്ത് ഈ CRD റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവരങ്ങളാണ്, KMCLുമായി ബന്ധപ്പെട്ട അഴിമതികളും ക്രമക്കേടുകളുമാണ് ആ സമയത്ത് വാർത്തയിൽ വന്നത്. പിന്നീടാണ് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായത്. അതാണ് ഇപ്പോൾ നമ്മൾ വാർത്തയായി നൽകുന്നത്. സഭ പിരിഞ്ഞ ശേഷമാണ് ഈ ഒരു വാർത്ത പുറത്തു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിലെയും സർക്കാരിന്റെ പ്രതികരണം ആ രീതിയിൽ ലഭ്യമായിട്ടില്ല. ഏറ്റവും പ്രധാനം ഇതിൽ പ്രതികരിക്കേണ്ടത് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയാണ്. അവരാണ് ഈ പർച്ചേസിനുൾപ്പെടെ നേതൃത്വം നൽകിയത്. ഈ പർച്ചേസിനെതിരെ പ്രതിപക്ഷം നിരന്തരം ആരോപണം ഉന്നയിക്കുമ്പോഴും വിമർശനം ഉന്നയിക്കുമ്പോഴും അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതും KK ശൈലജയാണ്. പിന്നീട് അവർക്ക് പിന്തുണയുമായി മുഖ്യമന്ത്രി അടക്കമുള്ളവർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഏതായാലും CPM-നുള്ളിൽ തന്നെ ഈ കോവിഡ് കാലവുമായി ബന്ധപ്പെട്ട ചില പർച്ചേസുകളുടെ കാര്യത്തിലൊക്കെ KK ശൈലജയ്ക്കെതിരെ ചില രഹസ്യ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ആ സമയത്ത് ഉയർന്നു വന്നതാണ്. പക്ഷെ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പിന്തുണയുമായി രംഗത്ത് വരികയായിരുന്നു. ഏതായാലും C&AG report പുറത്തു വന്നതോടുകൂടി അത്ര എളുപ്പം ഇനി ഈ വിഷയത്തിൽ CPM-ന് ഒരു പ്രതിരോധം തീർക്കാൻ കഴിയില്ല. ജനങ്ങളുടെ ജീവനെ കരുതിയാണ് സ്വാഭാവികമായും ചിലപ്പോൾ അത്തരത്തിൽ പർച്ചേസ് ഇല്ലാതെ ചില കാര്യങ്ങൾ വാങ്ങേണ്ടി വന്നിരിക്കാം. പക്ഷേ അതിൽ ഇത്രയധികം തുകയുടെ നഷ്ടമുണ്ടായെന്ന് C&AG ചൂണ്ടിക്കാട്ടുമ്പോൾ അതിന് വ്യക്തമായ മറുപടി പറയാൻ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അന്നത്തെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും ബാധ്യസ്ഥരായി തീരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
തീർച്ചയായും അരുൺ, മറ്റൊരു കാര്യം, ഇതിൽ ഒരു അഴിമതി നടന്നു എന്ന പ്രതിപക്ഷ ആരോപണം അത് ശരിവെക്കുന്ന റിപ്പോർട്ട്, C&AGയുടെ റിപ്പോർട്ട് സഭയിൽ വരുന്നു എന്നത് നമുക്കറിയാം. ഒന്നാം പിണറായി സർക്കാർ, അതിന്റെ തുടർച്ചയാണ് രണ്ടാം പിണറായി സർക്കാർ. അഴിമതി നടത്തിയിട്ടില്ല എന്നതാണ് അവർ അവരുടെ ഏറ്റവും വലിയ അവകാശവാദമായി ഉയർത്തിക്കാട്ടിയിരുന്നത്. ഇപ്പോൾ അതിലാണ് ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡ് ദുരന്തത്തിൽ ലോകം തന്നെ പകച്ചു നിൽക്കുമ്പോൾ, കേരളം പകച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു അഴിമതി നടന്നു എന്ന ചൂണ്ടിക്കാട്ടലുണ്ടാകുന്നത്.
തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെ സർക്കാരിനെ വിഷമമുണ്ടാക്കുന്ന കാര്യമാകും. കാരണം അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ആണ് ഈ ആദ്യ പിണറായി സർക്കാരും പിന്നീട് രണ്ടാം പിണറായി സർക്കാരും അവരുടെ ഏറ്റവും വലിയ നേട്ടമായി എടുത്തു കാട്ടാൻ ശ്രമിക്കുന്നത്. കോവിഡ് കാലത്ത് ഒരുപക്ഷേ രണ്ടാം പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ പിണറായി സർക്കാർ തുടർച്ചയിലേക്ക് നയിച്ചത് കോവിഡ് കാലത്ത് സർക്കാർ നടത്തിയ ഇടപെടലുകളാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ കോവിഡ് കാലത്ത് എടുത്ത നടപടികളാണ് ഒട്ടും ജനങ്ങളെ ഒറ്റപ്പെടുത്തും തോന്നാതെ വളരെ കൃത്യമായി ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ആ സർക്കാരിനെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ പിണറായി സർക്കാർ തുടർച്ചയുണ്ടായത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അവിടെ ഇത്തരം PPE kit പോലുള്ള ജനങ്ങൾ ഈ കോവിഡ് കാലത്തെ ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുണ്ടായിരുന്ന കാര്യങ്ങളിൽ അഴിമതി നടന്നു എന്ന ഒരു തോന്നൽ ജനങ്ങൾക്കുണ്ടാകുമെന്നത് പോലും CPM-ന് തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് അന്ന് പ്രതിപക്ഷ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞെങ്കിലും ഇപ്പോൾ C&AG report ഒരു ക്രമരഹിതമായ സമ്പാദനം, അങ്ങനെയാണ് PPE കിറ്റുകളുടെ ക്രമരഹിതമായ സമ്പാദനം 10.23 കോടിയുടെ അധിക ചെലവിലേക്ക് നയിച്ചു. ക്രമക്കേട്, അഴിമതി എന്ന രീതിയിൽ ചൂണ്ടിക്കാട്ടുന്നതിൽ പോലും അവിടെ ഈ ക്രമരഹിതമായ സമ്പാദനം അധിക ചെലവിലേക്ക് സർക്കാർ നയിച്ചു. സ്വാഭാവികമായും അധിക ചെലവ് വരുന്നത് സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം പോകുന്നത് അഴിമതിയായി തന്നെ വ്യാഖ്യാനിക്കപ്പെടും. അതുതന്നെയാണ് സർക്കാരിന് വലിയ വെല്ലുവിളിയാകാൻ പോകുന്നത്. എങ്ങനെ ഇത് വിശദീകരിക്കും? നേരത്തെയൊക്കെ സർക്കാർ വിശദീകരിച്ചതുപോലെ അടിയന്തര സാഹചര്യങ്ങളിൽ ക്രമക്കേട്, ക്ഷമിക്കണം, ഈ വില നോക്കാതെ കാര്യം ഈ PPE കിറ്റും മാസ്കും മറ്റും വാങ്ങേണ്ടി വന്നു എന്ന് പറഞ്ഞ് ഒഴിയാൻ മാത്രം കഴിയുമോ എന്ന കാര്യമാണ് ഇനി ഏറ്റവും പ്രസക്തമായുള്ളത്. അത്ര എളുപ്പമാകില്ല സർക്കാരിനെ ഇനി അതിനെ ന്യായീകരിച്ച് മുന്നോട്ട് പോവുക.
തീർച്ചയായും എന്തായാലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് PPE കിറ്റുമായി ബന്ധപ്പെട്ട്, കോവിഡ് കാലത്ത് PPE kit വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തുവരുന്നത്. കോവിഡ് കാലത്ത് PPE kit ഇടപാടിൽ ക്രമക്കേട് നടന്നു എന്ന് C&AG കണ്ടെത്തിയിരിക്കുകയാണ്. 10.23 കോടി രൂപ അധിക ബാധ്യത ഇതുമൂലം സർക്കാരിനുണ്ടായി എന്നതാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
പൊതുവിപണിയേക്കാൾ കൂടുതൽ തുക നൽകി ഇത് വാങ്ങി. മാത്രവുമല്ല, കുറഞ്ഞ തുക കോട്ട് ചെയ്തവരെ ഒഴിവാക്കിക്കൊണ്ട് കൂടുതൽ തുകയ്ക്ക് PPE kit വാങ്ങി തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ചൂണ്ടിക്കാട്ടുന്നു. വലിയ വിമർശനം നേരത്തെ തന്നെ സർക്കാരിനെതിരെ ഉയർത്താൻ, പ്രതിപക്ഷത്തിന് ഉയർത്താൻ ഇടയാക്കിയ വിഷയത്തിൽ ഇപ്പോൾ C&AGയുടെ റിപ്പോർട്ട് കൂടി, കണ്ടെത്തൽ കൂടി അതുമായി ബന്ധപ്പെട്ട് വരികയാണ്. കോവിഡ് കാല അഴിമതിയുടെ കൂടുതൽ കഥകളാണ് അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഇതിൽ മറുപടി നൽകണം എന്ന ആവശ്യം പ്രതിപക്ഷ നേതാവ് ഇതിനോടകം ഉയർത്തി. സഭാ നടപടികൾ നടക്കുമ്പോൾ C&AG റിപ്പോർട്ടിലൂടെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സാൻ ഫാർമ എന്ന കമ്പനിക്ക് മുൻകൂറായി മുഴുവൻ പണവും നൽകിയെന്നും C&AG കണ്ടെത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ വ്യത്യാസത്തിൽ ഏതാണ്ട് 1000 രൂപ അധികം നൽകിയാണ് PPE kit വാങ്ങിയത് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുറഞ്ഞ തുകയ്ക്ക് PPE kit നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത കമ്പനിയെ തഴഞ്ഞുകൊണ്ടാണ് ഇത്തരമൊരു ഇടപാട് നടന്നതെന്നും C&AG കണ്ടെത്തിയിരിക്കുന്നു. കോവിഡ് കാല PPE kit ഇടപാടിൽ ക്രമക്കേടെന്ന് C&AG കണ്ടെത്തിയിരിക്കുന്നു. PPE kit ക്രമക്കേടിൽ 10.23 കോടി രൂപയുടെ അധിക ബാധ്യത സർക്കാരിനുണ്ടായിരിക്കുന്നു. പൊതുവിപണിയേക്കാൾ 300 ഇരട്ടി അധികം നൽകിയാണ് PPE kit വാങ്ങിയത്. 2020 മാർച്ച് 28-ന് 550 രൂപയ്ക്ക് PPE kit വാങ്ങി. മാർച്ച് 30-ന് വെറും 2 ദിവസം മാത്രം മാറി വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോൾ 1550 രൂപയ്ക്ക് മറ്റൊരു കമ്പനിയിൽ നിന്ന് PPE kit വാങ്ങിയെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ സർക്കാരിന് വിശദീകരിക്കാനുണ്ട് എന്നതാണ് അറിയേണ്ടത്. നേരത്തെ ഒരു ദുരന്തത്തിന്റെ മുഖത്ത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അതിന് മുഖ്യ പ്രാധാന്യം നൽകുമ്പോൾ നടന്ന ഇടപാടുകൾ എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നത്. എങ്കിൽ C&AG റിപ്പോർട്ടിലൂടെ സർക്കാരിനുണ്ടായ അധിക തുക സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് മാത്രം മതിയാകില്ല എന്ന ഒരു സാഹചര്യം സർക്കാരിനെ സംബന്ധിച്ച് ഉടലെടുക്കുകയാണ്. ഏറ്റവും പ്രാധാന്യത്തോടു കൂടി തന്നെ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കേണ്ടുന്ന ഒരു സാഹചര്യം സർക്കാരിന് മുമ്പിൽ ഉരുത്തിരിയുകയാണ്. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന KK Shailaja, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർ മറുപടി പറയണം എന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തുന്നു. സംസ്ഥാന പൊതുജനാരോഗ്യ മേഖലയിൽ നിലവാരക്കുറവെന്നും CAGയുടെ കണ്ടെത്തൽ. ഡോക്ടർമാരടക്കമുള്ള പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവാണ് നേരിടുന്നത്. മരുന്ന് വിതരണത്തിലെ വീഴ്ചയിൽ KMSCLന് എതിരെ രൂക്ഷ വിമർശനവും C&AG ഉയർത്തുന്നു.
കേരളത്തിന്റെ ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്തെന്ന് സർക്കാർ പറയുമ്പോൾ തിളക്കം അത്ര പോരെന്നാണ് CAG കണ്ടെത്തൽ. രോഗികൾക്കാവശ്യമായ ചികിത്സ നൽകാൻ ഡോക്ടർമാരില്ല. അതിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ എണ്ണം തീരെ കുറവ്. നഴ്സുമാരും ഫാർമസിസ്റ്റുകളും ലാബ് ടെക്നീഷ്യന്മാരും ഒന്നും ആവശ്യത്തിനില്ല. ഇതെല്ലാം ഡോക്ടർമാരുടെ ജോലിഭാരം കൂട്ടുകയും രോഗികൾക്ക് അസൗകര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡുകൾ നിർദ്ദേശിച്ചിരുന്ന ഏറ്റവും കുറഞ്ഞ അവശ്യ സേവനങ്ങൾ പോലും ആശുപത്രികളിൽ ലഭ്യമല്ല. ആർദ്രം മിഷൻ ഉദ്ദേശലക്ഷ്യം നിറവേറ്റുന്നില്ല.
4 medical കോളേജിൽ അക്കാദമിക് പ്രവർത്തനം ആരംഭിക്കുന്നതിൽ അസാധാരണ കാലതാമസം നേരിട്ടു. KMSCLന് എതിരെ കടുത്ത വിമർശനമാണ് റിപ്പോർട്ടിലുള്ളത്. മരുന്നുകൾ ആവശ്യത്തിനെത്തിക്കാൻ കഴിഞ്ഞില്ല. മരുന്നുകളുടെ ഗുണമേന്മ ഉറപ്പിക്കാനും നടപടിയുണ്ടായില്ല. ടെൻഡർ മാനദണ്ഡങ്ങളിൽ ഗുരുതര വീഴ്ച സംഭവിച്ചു. ആവശ്യത്തിന് മരുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. മരുന്ന് കമ്പനികളിൽ നിന്ന് ഈടാക്കേണ്ട 1.64 കോടി പിഴ ഈടാക്കിയില്ലെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാനത്തിന്റെ റവന്യൂ ചെലവ് കൂടുകയും മൂലധന ചെലവ് കുറയുകയും ചെയ്തതായി CAGയുടെ വാർഷിക ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് നിരീക്ഷിക്കുന്നു. News18 Thiruvananthapuram.
ബ്രൂവറിക്ക് അനുമതി നൽകിയത് അഴിമതിയെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് നന്ദിപ്രമേയ ചർച്ചയ്ക്കിടെ വിഷയം സഭയിൽ കൊണ്ടുവന്നത്. മുന്നണി ചർച്ച ചെയ്യാതെ നയംമാറ്റമുണ്ടായതിൽ CPIക്കും അതൃപ്തിയുണ്ട്. ബ്രൂവറിയിൽ അഴിമതി ആരോപിച്ച യൂത്ത് കോൺഗ്രസ് നടത്തിയ നിയമസഭാ മാർച്ചിൽ സംഘർഷമുണ്ടായി.
അഴിമതി ആരോപണം ചട്ടപ്രകാരം എഴുതി നൽകി നിയമസഭയിൽ ഉന്നയിക്കാനായിരുന്നു UDF തീരുമാനം. എന്നാൽ നന്ദി പ്രമേയത്തെ എതിർത്ത് സംസാരിക്കുന്നതിനിടെ തിരുവഞ്ചൂർ വിഷയം എടുത്തിട്ടു.
സർ, എത്രയോ വർഷക്കാലമായിട്ട് ബ്രൂവറി അനുവദിക്കരുത് എന്ന് തീരുമാനിച്ച തീരുമാനത്തിൽ ഗവൺമെന്റുകൾ പിടിച്ചു നിന്നത് നിങ്ങളുടെ പ്രകടന പത്രികയാണിത്. ആ പ്രകടന പത്രികയ്ക്കകത്ത് 552-ാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കണം. മദ്യം കേരളത്തിൽ ഗുരുതരമായ സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും എടുക്കുന്നത്. അതല്ല ഇപ്പോൾ എടുത്തോണ്ടിരിക്കുന്നത്. എവിടെ പോയി നിങ്ങളുടെ നയം? നിങ്ങൾ എവിടെ ഇതിൽ നിന്ന് എന്താ ഒളിച്ചോടാൻ കാരണം?
ചർച്ചയ്ക്കിടെ സർക്കാർ തീരുമാനത്തെ എതിർത്തും അനുകൂലിച്ചും അഭിപ്രായങ്ങൾ ഉയർന്നു.
കർണാടകത്തെ തൊട്ടാൽ ഇവിടെ പലർക്കും പൊള്ളും. യഥാർത്ഥത്തിൽ ബ്രൂവറി പ്രശ്നം എന്ന് പറഞ്ഞാൽ അതല്ലേ? നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള കുറെ മലയാളി ഇന്ന് കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാരാണ് ദീർഘകാലമായി കർണാടകത്തിൽ, മുൻ മന്ത്രിമാരാണ്. അവരുടെ എല്ലാം ജോലി എന്താണ്? സ്പിരിറ്റിന്റെ വലിയ ഡിസ്റ്റിലറിയുടെ ഉടമകളല്ലേ? ഒരു കാലത്ത് KPCC ഓഫീസിൽ പോലും ചായ വാങ്ങണമെങ്കിൽ അവരുടെ കാശ് വേണ്ടായിരുന്നോ? കർണാടകത്തിലെ കോൺഗ്രസിന്റെ കരുത്ത് കേരളത്തിലെ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് ഈ ഡിസ്റ്റിലറി ഉടമകളുടെ പണമല്ലേ? അതിന്റെ ഒഴുക്ക് കുറയും. യഥാർത്ഥ കാരണം അതല്ലേ?
അതേസമയം പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി അനുവദിച്ചതിൽ സർക്കാരിനെതിരെ മുന്നണിക്കുള്ളിലും അസ്വസ്ഥത പുകയുകയാണ്. ബ്രൂവറിക്ക് അനുമതി നൽകിയത് മന്ത്രിസഭാ യോഗമാണെങ്കിലും മുന്നണിയിൽ ചർച്ച ചെയ്യാതെയുള്ള തീരുമാനത്തിലാണ് CPIക്ക് അതൃപ്തി. ഇത്തരം വലിയ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് CPIയുടെ അഭിപ്രായം. 27-ന് ആലപ്പുഴയിൽ ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. മദ്യ കമ്പനിക്ക് അനുമതി നൽകിയ സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിയമസഭയിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു.
കൽമണ്ഡപം വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിലേക്ക് ബിജെപിയും മാർച്ച് നടത്തി. ബ്രൂവറിയിലേക്ക് മലമ്പുഴയിൽ നിന്ന് വെള്ളം കൊടുക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. ജലചൂഷണത്തിന് അവസരം നൽകുന്ന പുതിയ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. News18 Thiruvananthapuram.
സംസ്ഥാനത്തെ ഭരണപക്ഷം അഭിനവ ദുശാസനന്മാരാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കൗരവസഭയിൽ വസ്ത്രാക്ഷേപത്തിന് കൂട്ടുനിന്നവരെ പോലെയാണ് കൂത്താട്ടുകുളത്തെ CPM കൗൺസിലറെ വസ്ത്രാക്ഷേപം ചെയ്തവരെ സംരക്ഷിക്കുന്ന സർക്കാരെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കലാരാജുവിന്റെ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കാലുമാറ്റത്തെ UDF പ്രോത്സാഹിപ്പിച്ചതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയതെന്നും പറഞ്ഞു.
CPM കൗൺസിലർക്കെതിരെ CPMകാർ നടത്തിയത് സമാനതകളില്ലാത്ത അധിക്ഷേപമെന്ന് പ്രതിപക്ഷം. ഇതാണോ സ്ത്രീകളോട് നിങ്ങളുടെ സമീപനമെന്നും അനൂപ് ജേക്കബ് ചോദിച്ചു. നിയമപരമായ പ്രശ്നങ്ങളിൽ നിയമപരമായ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി. സ്ത്രീകളോടുള്ള സർക്കാരിന്റെ സമീപനം എല്ലാവർക്കും അറിയാം. UDF സ്വാധീനത്തിന് വഴങ്ങിയ കൗൺസിലർ രാജിവെക്കുകയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് കാലുമാറ്റമാണ് കൂത്താട്ടുകുളത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സമർത്ഥിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചത്.
ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് ആ നഗരസഭയിൽ കൗൺസിലറായിരിക്കുന്ന CPIM ഭാഗമായിട്ടുള്ള, അവിടുത്തെ LDFൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൗൺസിലറെ അവിടുന്ന് മാറ്റിയെടുക്കാൻ ഉള്ള നീക്കം നടത്തിയെന്നാണല്ലോ. മറ്റു തരത്തിലുള്ള പ്രലോഭനങ്ങളുടെ ഭാഗമായി സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തി സ്വാധീനിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ സ്വാധീനിക്കപ്പെട്ട വ്യക്തി ആ സ്ഥാനത്തിരുന്നു കൊണ്ടാണോ അപ്പുറത്ത് ചെല്ലേണ്ടത്?
CPMകാരിയായ ഒരു സ്ത്രീയോട് ഇങ്ങനെയാണ് ചെയ്തതെങ്കിൽ മറ്റുള്ള സ്ത്രീകളോട് എന്താകും സമീപനമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്.
ഇത് കൗരവസഭയിൽ പണ്ടുണ്ടായപ്പോൾ അന്ന് ദുശാസനന്മാരായിരുന്നു. ഇന്ന് ഈ കാര്യം സംസാരിക്കുമ്പോൾ, നിങ്ങൾ ബഹളമുണ്ടാക്കുമ്പോൾ നിങ്ങൾ ചരിത്രത്തിൽ അഭിനവ ദുശാസന്മാരായി മാറും എന്ന് മറക്കണ്ട, മറക്കണ്ട, മറക്കണ്ട.
Yes,
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഭരണപക്ഷം തടസ്സപ്പെടുത്തിയതോടെ VD Satheesan കുപിതനായി.
please, please, please.
ഏയ്, ഇറങ്ങ്, ഇറങ്ങ്. എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്തും ചെയ്യാൻ
Shabo, നിങ്ങൾ പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിയേക്കോ.
അങ്ങ് പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്. പ്ലീസ്, അങ്ങ് ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്.
എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്?
ഭരണപ്രതിപക്ഷ പോരിൽ നിസ്സഹായാവസ്ഥ വ്യക്തമാക്കി സ്പീക്കർ.
സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, നിങ്ങളൊന്ന് ചെയറിൽ ചെല്ലേ, ഓപ്പോസിഷൻ അങ്ങ് ചെയറിൽ ചെല്ലേ പ്ലീസ്. ചെയറിൽ പോയിരിക്കെ, ചെയറിൽ പോയിരിക്കെ.
അക്രമികൾക്കെതിരെയും കൂട്ടുനിന്ന പോലീസുകാർക്കെതിരെയും മുഖ്യമന്ത്രി നടപടിയെടുത്തില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന് പറഞ്ഞായിരുന്നു പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതിനിടെ പലതവണ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ ശക്തമായ വാക്പോരുണ്ടായി. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലും തർക്കമുണ്ടായി.
യെസ്, അങ്ങ് സംസാരിക്കുക.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കെ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചെയറിന്?
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ?
News 18 Thiruvananthapuram.
Koothattukulam തട്ടിക്കൊണ്ടുപോകലിൽ കൗൺസിലർ കലാരാജുവിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിൽ തീരുമാനമായില്ല. ഉച്ചയ്ക്ക് ശേഷം കോലഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരുന്നതെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ ഉള്ളതിനാൽ യാത്ര ചെയ്യാനാവില്ലെന്ന് കോടതിയെ അറിയിക്കുകയായിരുന്നു. മജിസ്ട്രേറ്റ് ആശുപത്രിയിൽ നേരിട്ട് മൊഴി രേഖപ്പെടുത്തിയില്ലെങ്കിൽ മറ്റൊരു ദിവസം ഹാജരാകാൻ ആവശ്യപ്പെട്ടേക്കും. കേസിൽ CPM branch secretary ഉൾപ്പെടെ 4 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. 4 വ്യത്യസ്ത കേസുകളിലായി LDF UDF പ്രവർത്തകരും അനൂപ് ജേക്കബ് MLAയും ഉൾപ്പെടെ 150 പേർ പ്രതികളാണ്.